ഹലോ, നമസ്കാരം എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ അടുത്തൊരു യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ തഡോബയിലേക്കാണ്, മൂന്നാമത്തെ തടോബ യാത്രയാണ് നമ്മളിപ്പോൾ തുടങ്ങാൻ പോകുന്നത്. നമ്മൾ 2023-ലാണ് ആദ്യമായിട്ട് ആനകളിൽ നിന്ന് മാറി കടുവകളെ തേടിയുള്ള യാത്ര ആരംഭിക്കുന്നത് തഡോബയിലേക്ക്. പക്ഷെ ആദ്യത്തെ യാത്ര 2023 സെപ്റ്റംബറിലായിരുന്നു. പക്ഷെ അത് ഫസ്റ്റ് യാത്ര ഒരുപാട് പ്രതീക്ഷകളോട് പോയതെങ്കിലും തീർത്തും നിരാശപ്പെട്ട ഒരു യാത്രയായിരുന്നു കടുവകളുടെ കാര്യത്തിൽ. അതിൻ്റെ പിന്നാലെ 2024 ജനുവരിയിലാണ് രണ്ടാമത് ഒന്നുകൂടി പോകുന്നത്. ആ പോകുന്ന യാത്ര ആദ്യത്തിനെ അപേക്ഷിച്ച് കിടുവായിരുന്നു. അത്യാവശ്യം നല്ല സൈറ്റിങ് കിട്ടി. നമ്മൾ സോനം എന്ന ഫീമെയിലിൽ നിന്ന് തുടങ്ങി റോമ എന്ന ഫീമെയിലിൽ അവസാനിച്ച ഒരു യാത്രയായിരുന്നു. ഏകദേശം 8ഓളം കടുവകളെ രണ്ടാമത്തെ തടോബ യാത്രയിൽ നമുക്ക് കാണാൻ പറ്റി. അതിനൊക്കെ വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൂന്നാമത് വീണ്ടും ഒന്നും കൂടി തഡോബയിലേക്ക് പോവുകയാണ്. ഏകദേശം 3 മാസം മുന്നെയാണ് നമ്മളിതിൻ്റെ കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്ത്. അത്ര നല്ല തിരക്കുള്ള സമയമാണ് ഇപ്പോൾ. അപ്പോൾ നമ്മൾ ഇന്ന് ശനിയാഴ്ച നമ്മൾ വൈകിട്ട് തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറി പോവുകയാണ്. നമ്മളെ കൂടെ ദീപുണ്ട് ഇത്തവണ. പിന്നെ അമ്മു നമ്മളെ കൂടെ ഇല്ല, അമ്മു തൃശ്ശൂർ വരുള്ളൂ. അവിടെ നമ്മൾ എടപ്പാൾ വീട്ടിലേക്ക് പോകും. പിന്നെ രണ്ടുപേര് ഓൺ the way ആണ്, ആലപ്പുഴയിൽ നിന്നും എറണാകുളത്ത് നിന്നും ഒരാളുടെ രഞ്ജിത്ത്, പ്രശോഭ്. ഈ 3 യാത്രയിലും ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ 3 യാത്രയിലും കോമൺ ആയിട്ടുള്ള ഓരോ ഒരു കാര്യം ഇവനാണ്. കാരണം 3 യാത്രയിലും ദീപു ഞാനും ഒരുമിച്ചാണ് പോയത്. പക്ഷെ ആദ്യം പോയ സ്ഥലവും രണ്ടാമത് പോയ സ്ഥലവും വ്യത്യാസം ഉണ്ടായിരുന്നു. അതേപോലെ കൂടെയുള്ള ആളുകളും വ്യത്യാസം ഉണ്ടായിരുന്നു. കൂടെ ഇപ്പോൾ വരുന്ന രണ്ടുപേരും ഫസ്റ്റ് ഞങ്ങൾ ഒരുമിച്ച് പോയതായിരുന്നു. പക്ഷെ അന്ന് ഇവർക്കൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. അപ്പം അങ്ങനെയാണ് ഇത്തവണ നമ്മളെ കൂടെ ജോയിൻ ചെയ്തത്. പിന്നെ ഒരാളുണ്ടായിരുന്നു, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി പുള്ളിക്ക് കുറച്ച് വേറെ ഇഷ്യൂസ് വന്ന കാരണം പുള്ളി ക്യാൻസലായി. അപ്പം അതാണ് ഏറ്റവും ഒരു വിഷമമുള്ള കാര്യം. നമ്മൾ 5 പേര് പ്ലാൻ ചെയ്തൊരു കേസായിരുന്നു. പക്ഷെ ഒരു ഫാമിലി ഇഷ്യൂ കാര്യങ്ങളൊക്കെ വേറെ കുറച്ച് എമർജൻസി കേസൊക്കെ വന്നുകൊണ്ട് പുള്ളിക്ക് ഇന്ന് മിഞ്ഞാന്നാണ് പുള്ളിയുടെ ഈ ഒരു കൺഫേം ചെയ്യാൻ പറ്റാതെ വന്നു. സോ പുള്ളിയില്ല, അതാണ് മറ്റൊരു വിഷമം. അപ്പോൾ നമ്മളിതാ തൊടുപുഴയിൽ നിന്ന് യാത്ര ആരംഭിച്ചു. നേരെ തൃശ്ശൂർ പോയി വൈകിട്ട് 5:30-ക്കുള്ള ട്രെയിൻ കയറി നമ്മൾ നാളെ അവിടെ എത്തും. തിങ്കളാഴ്ച മുതൽ 4 ദിവസത്തെ സഫാരിയാണ്, 7 സഫാരി ഉണ്ട്. അപ്പോൾ ഇത് ചിലപ്പോൾ ഒരു ലോങ് വീഡിയോ ആയിരിക്കാം മേ ബി, അല്ലെങ്കിൽ പാർട്ട് പാർട്ടായിട്ടാവും വരിക. അപ്പോൾ എന്താണ് സൈറ്റിങ് കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഈ വോയിസിൻ്റെ കൂടെ അത്രയും ക്ലിപ്പുകളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും. എന്തായാലും നല്ലൊരു യാത്രയാകുമെന്ന് പ്രതീക്ഷിക്കാം. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോകളായിട്ടാവും വരിക.
അപ്പോൾ എല്ലാം കാണാം. അപ്പോൾ നമുക്ക് തടോബയിലെ ബാക്കി വിശേഷങ്ങളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് തൃശ്ശൂരിൽ നിന്ന് യാത്ര ആരംഭിക്കാം. അപ്പോൾ നമ്മുടെ യാത്ര ആരംഭിക്കുന്നത് തൃശ്ശൂരിൽ നിന്നാണ്. എറണാകുളത്ത് നിന്നും ആലപ്പുഴയിൽ നിന്നുള്ള രഞ്ജിത്തും പ്രശോഭും ഓൾറെഡി തൃശ്ശൂർ എത്തിയിരുന്നു ഞങ്ങൾക്ക് മുന്നേ തന്നെ. അപ്പോൾ എല്ലാവരും ഒരുമിച്ച് കയറാം എന്നുള്ള രീതിക്കാണ് തൃശ്ശൂരിൽ നിന്ന് ടിക്കറ്റ് എടുത്തത്. നമ്മുടെ കേരള എക്സ്പ്രസ്, തിരുവനന്തപുരത്ത് നിന്ന് ന്യൂഡൽഹി പോകുന്ന കേരള എക്സ്പ്രസ്സിലാണ് നമ്മുടെ യാത്ര. മുന്നേ പോയപ്പോഴും നമ്മൾ ആ ട്രെയിനിൽ തന്നെയാണ് യാത്ര ചെയ്തത്. ട്രെയിനിൽ കയറി കറക്റ്റ് സമയത്ത് തന്നെ ഭാഗ്യത്തിന് എത്തി. നമ്മൾ ഭക്ഷണം സാധാരണ ട്രെയിനിലെ ഭക്ഷണമൊന്നും കഴിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് കുറച്ച് ചക്ക വറുത്തതും പിന്നെ ട്രെയിനിൽ കയറുമ്പോൾ കുറച്ച് ആപ്പിള്, മുന്തിരി, ഓറഞ്ച്, സമാമ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ മേടിച്ചിരുന്നു. പരമാവധി ട്രെയിനിലെ ഭക്ഷണം ഞങ്ങൾ ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ നമ്മൾ സമാമ് ദ്വീപ് കട്ട് ചെയ്യുന്നതാണ് ഈ കാണുന്നത്. സമാമ് കഴിച്ചു. പിന്നെ നമ്മൾ വിജയവാഡ എത്തിയപ്പോഴാണ് പിന്നെ കുറച്ച് ഭക്ഷണം വേറെ മേടിക്കുന്നത്. അതും ഫ്രൂട്ട്സ് തന്നെയാണ്. വിജയവാഡയിൽ ആപ്പിള്, അതേമാതിരി പഴം, മുന്തിരി ഇതൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. മുന്തിരിയൊക്കെ വേറെ രക്ഷയില്ലാത്ത മധുരമാണ്. അതേപോലെ തന്നെ മറ്റൊന്നാണ് അവിടുത്തെ സമൂസ. വിജയവാഡ സമൂസ ഞങ്ങൾ കഴിഞ്ഞ വട്ടം പോയ സമയത്ത് കൂടെയുള്ളൊരു പുള്ളി പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിജയവാഡയിലെ സമൂസനെ പറ്റി കേൾക്കുന്നത്. അപ്പോൾ ഇത്തവണ ഞങ്ങൾ മേടിച്ചു. അതിൻ്റെ കൂടെ ഒരു പച്ചമുളകൊക്കെ കിട്ടും, നല്ല കിടിലൻ ടേസ്റ്റാണ്. ഇതാണ് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയ ഏക ഭക്ഷണം എന്ന് പറഞ്ഞത്. പിന്നെ വെള്ളം ഈ ഫ്രൂട്ട്സും കഴിച്ചിട്ടാണ് നമ്മൾ ട്രെയിനിൽ യാത്ര തുടർന്നത്. അപ്പോൾ നമ്മൾ ചന്ദ്രാപൂരൊക്കെ എത്തുന്നതിന് മുൻപ് തന്നെ ടിക്കറ്റിൽ ട്രെയിനിൽ ഒരു പുള്ളി വന്ന് റിവ്യൂ ഒക്കെ എടുക്കാൻ വന്നു. എന്തൊക്കെയാണ് സൗകര്യങ്ങൾ, അസൗകര്യങ്ങൾ, എന്തൊക്കെയാണ് സജഷൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ടാബുമായിട്ടൊരു ചേട്ടൻ വന്ന് നമ്മൾ റിവ്യൂ ഒക്കെ എടുത്തു. നല്ലൊരു സംഭവമാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്ന്. കറക്റ്റ് സമയത്ത് തന്നെ, കാരണം മുന്നൊക്കെ നമ്മൾ 2-3 മണിക്കൂർ ലേറ്റ് ആയിട്ടാണ് എത്തിയെങ്കിൽ ഇത്തവണ ഓൺ ടൈമിൽ തന്നെ ചന്ദ്രാപൂർ സ്റ്റേഷനിൽ വണ്ടി എത്തി. നേരെ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കാണുന്നത് കടുവകളുടെ ചിത്രമാണ്. കാരണം അറിയാം, തടോബയിലേക്കുള്ള ഏക റെയിൽവേ സ്റ്റേഷനാണ് ചന്ദ്രാപൂർ എന്ന് പറഞ്ഞത്. അപ്പോൾ സ്റ്റേഷൻ്റെ പുറത്ത് കടുവയുടെ ചിത്രം, കാടും അവിടുത്തെ ട്രൈബൽസും അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പെയിൻറ്റിങ്ങുകളും കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയും. കൃത്യസമയത്ത് തന്നെ നമ്മളെ വണ്ടി ഇന്നോവ എത്തിയിരുന്നു. നേരെ വന്നു, ലഗേജൊക്കെ കയറ്റി പുറത്തിറങ്ങി. ഈ കാണുന്നത് ചന്ദ്രാപൂരിലെ ബസ് സ്റ്റാൻഡാണ്. പക്ഷെ അതിന് മുന്നിൽ നിങ്ങൾക്ക് കാണാം കടുവയുടെ പ്രതിമകൾ കുറേ എണ്ണം 3 സെക്ഷനായിട്ടാണ് കൊടുത്തുള്ളത്. കാരണം ചന്ദ്രാപൂരിൽ എവിടെ നോക്കിയാലും കടുവ. കാരണം തടോബയാണ് ചന്ദ്രാപൂരിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം 30 കിലോമീറ്റർ ദൂരമാണ് നമ്മുടെ തടോബയിലേക്കുള്ളത്, അത് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്കുള്ളത്. പോകുന്ന വഴിക്ക് ഈ കാണുന്ന ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ അവിടെ പാക്കേജ് എടുത്തുകൊണ്ട് എല്ലാ ഡീറ്റെയിൽസും അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ കടന്നു. അങ്ങനെ മൂന്നാമതും നമ്മൾ ചന്ദ്രാപൂരിൽ നിന്ന് തടോബയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ സഫാരി പോകുന്ന, അതായത് കാട്. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ സഫാരി 3 ബഫർ സോണുകളിലായിട്ട് നമ്മൾ കോർ സോണുകളൊക്കെ ആയിട്ടൊക്കെ നമ്മൾ സഫാരികൾ ചെയ്യുന്നത്. ഇത്തവണ നമുക്ക് 7 സഫാരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. മുൻ തവണ പോയപ്പോഴൊക്കെ ഒരു തവണ 6ഉം ഒരു തവണ 5ഉം ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളെ ഗ്രാമം. ഇതിനകത്താണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. ഇത് കാടിനകത്തുള്ള ഒരു ചെറിയ വില്ലേജാണ്. അപ്പോൾ ഇതിൻ്റെ സറൗണ്ടിങ്ങിൽ നമുക്ക് പോകാവുന്നൊരു ലിമിറ്റ് ഉണ്ട്. കാരണം അതിൻ്റെ ചുറ്റും കാടാണ്. രാത്രി സമയങ്ങളിലൊന്നും പുറത്തിറങ്ങാനുള്ള അനുമതിയില്ല. കാരണം ലെപ്പേർഡിൻ്റെയും ടൈഗറിൻ്റെയൊക്കെ പ്രസൻസ് രാത്രികളിൽ ഈ ഗ്രാമത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ 10 മണി കഴിഞ്ഞാലൊന്നും പുറത്തിറങ്ങാൻ നമുക്ക് പറ്റത്തില്ല.
അപ്പോൾ ഇതാണ് അവിടുത്തെ നമ്മുടെ താമസിക്കുന്ന റൂം. 2 റൂമാണുള്ളത്. ഞങ്ങൾ 5 പേർക്ക് 2 റൂമാണ്, 3 പേരും പിന്നെ 2 പേരും, അങ്ങനെ 2 റൂമാണ് പറഞ്ഞിരുന്നത്. ഒരാളുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ 2 2 വെച്ചിട്ടാണ് 2 റൂമുകളായിട്ട് എടുത്തത്. ഇതാണ് അവിടുത്തെ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ റൂമാണ്, AC ആണ്. ഇതാണ് നമ്മൾ താമസത്തിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലത്തെ 2 റൂമുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇനി നമ്മൾ രാത്രി ഭക്ഷണം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു കഴിഞ്ഞാൽ രാവിലത്തെ സഫാരിക്ക് വേണ്ടി എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇത്തവണ എന്തൊക്കെ കിട്ടും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പം നമ്മളെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് safari നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ സമയം 5:15, 6 മണിക്കാണ് സഫാരി തുടങ്ങുന്നത്. നമ്മളൊരു 5:30 5:45 ആകുമ്പോൾ നമ്മൾ വണ്ടി വരും. ഇവിടെ നിന്നൊരു വളരെ അടുത്ത്, കഷ്ടി ഒരു 500 ഒരു കിലോമീറ്ററിന് അടുത്ത് മാത്രമാണ് നമ്മളെ ഫസ്റ്റ് ജുനോന എന്ന ബഫർ സോണിലെ ഗേറ്റിലേക്കുള്ള ദൂരം. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് നമ്മളെ ഫസ്റ്റത്തെ സഫാരി വരുന്നത്. അപ്പോൾ നമ്മൾ നല്ല തണുപ്പുണ്ട് ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുൾ സ്ലീവ് ആയിട്ടുള്ള ഷർട്ടും പിന്നെ ഒരു മാസ്ക് ഉണ്ട്, കാരണം നല്ല രീതിക്ക് പൊടി ഉണ്ടാവും ഇവിടെ. പിന്നെ tadoba കഴിഞ്ഞ വട്ടം നമ്മൾ വന്നപ്പോൾ മേടിച്ച ഒരു തൊപ്പിയാണ് തടോബയുടെ ഒരു ഓർമ്മയ്ക്കായിട്ട്. അപ്പോൾ അതൊക്കെയാണ്. പിന്നെ ഇതാ നമ്മളെ ക്യാമറ GoPro 360 അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി എന്താവും സൈറ്റിംഗ് എന്നറിയില്ല. എന്തായാലും ശുഭപ്രതീക്ഷയോടെ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ tadoba യാത്രയിലെ ആദ്യത്തെ സഫാരിയിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ 4 പേരെടുത്തുള്ള 4 ക്യാമറ, ഒന്ന് നിക്കോൺ, കാനോൺ, സോണി, നിക്കോൺ, പിന്നെ ഒരു ഗോപ്രോ, ഒരു ഇൻസ്റ്റാ 360, ഇത് 200 500 100 400 100 400 200 500. അപ്പോൾ 3 ബ്രാൻഡും ഉണ്ടെന്ന്. അപ്പോൾ നമുക്ക് വണ്ടി ഇപ്പോൾ വരും, 5:45 വണ്ടി വരും. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം.
ये मैं ऊपर है।
തിരിഞ്ഞിരുന്നെങ്കിൽ ഓ.
കറക്റ്റ് കുടഞ്ഞ.
ഇതേ ഇപ്പൊ നോക്കി.
ഉണ്ടോ? അതിൽ പറഞ്ഞ മൂവി ഉണ്ട്.